നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Now ഞാൻ ഒരു ലൈവ് സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചോദ്യങ്ങൾ വന്നപ്പോൾ എന്റെ മനസ്സിലൊരു സാധനം ക്ലിക്കായത്. നമ്മുടെ സൈനിങ്സ് കഴിഞ്ഞു ഈ സീസണിൽ. ഇനി ഈ സീസൺ നമ്മൾ സൈൻ ചെയ്യാനായിട്ടുള്ള പ്ലെയേഴ്സ് ഇല്ല, പൊസിഷൻസും ഇല്ല. അതെന്തുകൊണ്ടെന്നുള്ളത് പറയാം. സ്വാഭാവികമായിട്ട് നമുക്ക് ആഗ്രഹം ഉണ്ടാവും, നമുക്ക് ഇന്ന പ്ലെയർ വരാം, ഇന്ന പൊസിഷൻ വരാം, അല്ലെങ്കിൽ ഈ ഒരു സൈനിങ്ങിൽ നമുക്ക് കൊണ്ടുവരാം. നമ്മൾ എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് കൊണ്ടുവരാത്തത്, നമ്മൾ എന്തുകൊണ്ടാണ് ഈ പ്ലെയറിനെ ടാർഗറ്റ് ചെയ്യാത്തത്, അങ്ങനെ ഒരുപാട് ചോദ്യം. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ എന്തുകൊണ്ട് വിക്ടർ ഓസിമൻ, നിക്കോ വില്യംസിനെ നമ്മൾ സൈൻ ചെയ്യാത്ത, അല്ലെങ്കിൽ നമ്മളിപ്പോ ഉദ്ദേശിക്കുന്നത് പോലെ ഈ പറയുന്ന സ്ട്രൈക്കർ അല്ലെങ്കിൽ മിഡ്ഫീൽഡർ എന്തുകൊണ്ട് നമ്മൾ സൈൻ ചെയ്യുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു പക്ഷേ I want clear that. പോരാത്തതിന് നമ്മുടെ ലൈനപ്പിന്റെ പാർട്ട് 2 വീഡിയോയിലേക്കും ഇന്ന് എല്ലാവർക്കും സ്വാഗതം. നൗ നമുക്ക് ആദ്യം എന്റെ ഈ വരാൻ പോകുന്ന സീസണിൽ ലൈനപ്പിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. Start with lineup. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ LDH എന്നാണ് പറഞ്ഞത്, ലൂയിസ് ഡ്രൂബറി ഹോൾ എന്നാണ് പറഞ്ഞത്. ശരിക്കും അത് കിയനൻ ഡ്രൂസ്ബറി ഹോൾ ആയിരുന്നു. അത് ഒരു കമന്റിലും അത് വരികയുണ്ടായിരുന്നു. അത് നോട്ടിഫൈ ചെയ്തതിന് നന്ദി. പക്ഷെ അതല്ല, അതിനോടൊപ്പം തന്നെ ഞാനത് നോക്കിക്കഴിഞ്ഞപ്പോൾ എന്റെ മനസ്സിൽ ലൂയിസ് ഹാൾ എന്നാണ് ലൂയിസ് ഡ്രൂസ്ബറി ഹോൾ ആയത്. ശരിക്കും കിയനൻ ഡ്രൂസ്ബറി ഹോൾ ആണ് അവർ പ്ലെയർ. സോ എന്റെ ബാക്ക് ഫോർ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് മിഡ്ഫീൽഡ് പിവറ്റ് 3 ആൻഡ് പോരാത്തതിന് ഫ്രണ്ട് 3. അപ്പൊ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ആരോ ചോദിച്ചു എൻസോ അല്ലേ ഫെർണാണ്ടസ് നമ്പർ 8 ആയിട്ട് നല്ലത്, കൈസഡോ അല്ലേ നമ്പർ 6. അതിനെക്കുറിച്ച് ഞാൻ എന്റെ അഭിപ്രായം ഞാൻ പറയാം. ബാക്ക് ഫോർ എനിക്ക് തോന്നുന്നു ടൊഡിബോ അല്ലെങ്കിൽ ഫൊഫാന. എന്റെ ഒരു പ്രിഫറൻസ് ഒരു പക്ഷേ ടൊഡിബോ ആയിരിക്കും. കാരണം ഫൊഫാന ഇഞ്ചുറിയിൽ നിന്ന് വരുന്നതാണ്. 100% മാച്ച് ഫിറ്റ് ആവുമോ സീസൺ തുടങ്ങുമ്പോഴത്തേക്ക് എന്നുള്ളൊരു ചോദ്യമാണ്. പക്ഷേ Todibo is 100% match fit. ഒരു പക്ഷേ കോൾവിൽ ആയിരിക്കണം സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ചാൻസ്. അപ്പൊ ടൊഡിബോ കോൾവിൽ ആയിരിക്കണം സ്റ്റാർട്ട് ചെയ്യുന്നത്. റീസ് ജെയിംസ് ആൻഡ് ലെഫ്റ്റ് സൈഡിൽ ഞാൻ കുക്കുറേനെ ഇട്ടിരിക്കുന്നു. കാരണം Ben Chilwell is on the sell list. Ben Chilwell അല്ലെങ്കിൽ കുക്കുറേനെ ആയിരിക്കണം ചെൽസി വിൽക്കാൻ പോകുന്നത് എന്നുള്ളത് ഫബ്രീസിയോ പറയുമ്പോൾ എന്റെ മനസ്സ് തോന്നുന്നു it should be more like Chilwell. കാരണം ചിൽവെലിന് ഒരുപാട് സ്യൂട്ടേഴ്സ് ഉണ്ട് പ്രീമിയർ ലീഗിൽ. ചിൽവെൽ കളിക്കുന്ന പൊസിഷൻ സ്വാഭാവികമായിട്ടും അട്രാക്റ്റീവ് ആയിട്ടുള്ള പല പ്രീമിയർ ലീഗ് ക്ലബ്സ് ഉള്ളതുകൊണ്ട് ചിൽവെലിന് വരാനുള്ള സാധ്യത കൂടുതലാണ്. Cucurella is more of like an inverted left back and മെറസ്കയുടെ സിസ്റ്റത്തിലെ ഇൻവേർട്ടഡ് ലെഫ്റ്റ് ബാക്കിനാണ് പ്രാധാന്യം കൂടുതൽ. അപ്പൊ കുക്കുറയും ഈ പറയുന്ന റോബർട്ടോ വിയേഗയും രണ്ടുപേരും ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആയിട്ട് കളിക്കാൻ പറ്റുന്ന പ്ലെയേഴ്സ് ആണ്. And Cucurella as an inverted full back has been brilliant. In fact യൂറോയിലെ one of the best left backs എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. Thanks to Mauricio Pochettino. അവസാനത്തെ കുറച്ച് മത്സരങ്ങളിൽ അത് ഐഡന്റിഫൈ ചെയ്ത് കുക്കുറേനെ കളിപ്പിച്ചത് എന്തുകൊണ്ട് നേരത്തെ തോന്നിയില്ല, നോബഡി നോസ്. എനിവേ, അതാണ് back four. Now why Enzo number 6 and not Caicedo number 6? അല്ലെങ്കിൽ why not Lavia number 6, Enzo number 8, Caicedo number 8? അതൊരു പോസിബിൾ കോമ്പിനേഷൻ ആണ്. പക്ഷേ എൻസോ ഫെർണാണ്ടസ് ഞാൻ ലൈവ് സ്ട്രീമിൽ പറയുന്നുണ്ട് ഒരു tricky, easy a more Kroos type player, Pogba type player, അല്ലെങ്കിൽ ഒരു പെർലോ ടൈപ്പ് പ്ലെയർ, ഒരു deep lying regista play maker ആണോ, അല്ലെങ്കിൽ ക്രൂസിനെ പോലെ മിഡ്ഫീൽഡും ഡിഫൻസും നല്ലോണം ലിങ്കപ്പ് ചെയ്ത് ആ ഒരു ക്രോസ് കൊടുത്ത് ആ ഒരു ടീമുകളെ ഗെയിമിനെ ഓർക്കസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞ ഒരു ഡെഫിനറ്റീവ് ആൻസർ ഇല്ല. ഒരുപാട് ക്രൂസ് ടൈപ്പ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം, പക്ഷെ ഒരുപാട് പെർലോ ലൈക്ക് ക്വാളിറ്റി ഉണ്ട് ഒരു ഡീപ് ലൈങ് രജിസ്റ്റർ വേണ്ടിയായിട്ട്.
ഇവിടെയാണ് കൈസഡോന്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. കാരണം Caicedo is a pure box to box midfielder and ഇപ്പോൾ കളിക്കുന്ന കോപ്പ അമേരിക്കയിൽ Caicedo is doing extremely well. പ്രത്യേകിച്ച് പുള്ളിക്കാരനെ കഴിഞ്ഞ കളിയിൽ ഫ്രണ്ടിലിട്ടാണ് കളിപ്പിച്ചത്. ആൻഡ് ഹീസ് മേക്കിംഗ് ആ ഒരു late runs into the box. കൈസഡോന് നല്ല ബോൾ കൺട്രോൾ ഉണ്ട്, വിഷൻ ഉണ്ട്, ത്രൂ ബോൾ എബിലിറ്റി ഉണ്ട്, ഷോട്ട് എടുക്കാനായിട്ടുള്ള ഒരു ക്വാളിറ്റി ഉണ്ട്. ആൻഡ് എൻസോ മരസ്കയുടെ സിസ്റ്റത്തിൽ ആ ഒരു റോള് വഹിച്ചത് NDD ആണ്. അതുകൊണ്ടാണ് ഞാൻ കൈസഡോനെ ഒരു നമ്പർ 8 ആയിട്ടും എൻസോ ഫെർണാണ്ടസിനെ നമ്പർ 6 ആയിട്ട് ഇട്ടത് തന്നെ. എൻസോ ഫെർണാണ്ടസിനെ നമ്പർ 8 ആയിട്ട് ഇടുന്നതിൽ തെറ്റില്ല. ലാവിയോ, എൻസോ ഫെർണാണ്ടസ്, കൈസഡോ ഇടുന്നതിൽ തെറ്റില്ല. That's also a good combination. പക്ഷെ എന്റെ മനസ്സ് ഇപ്പൊ പറയുന്നു it should be Enzo number 6, Caicedo number 8 and ഇപ്പുറത്ത് ലൂയിസ് ഡ്രൂസ്ബറി ഹാൾ, അല്ല കിയർണൻ ഡ്രൂസ്ബറി ഹാൾ, വീണ്ടും തെറ്റുപറ്റി. Dewsbury Hall is a very very interesting profile. The closest comparison എല്ലാവരുടെയും അഭിപ്രായ പ്രകാരം is Bernardo Silva. ആ ഒരു left footed person who can link that midfield, കുറേ കൂടെ അറ്റാക്കിംഗ് ഫ്രീഡം ഉള്ള ഒരു പ്ലെയർ. അപ്പൊ അതുകൊണ്ട് ഡ്രൂസ്ബറി ഹാളിനെ സ്റ്റാർട്ട് ചെയ്യും എന്ന് എന്റെ മനസ്സ് പറയുന്നു. കാരണം അവിടെ അല്ലാണ്ട് വേറെ പ്ലെയേഴ്സ് ഇല്ല. ഇനി ലാവി ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ചു വരാണ്, നമുക്ക് ആ പ്രൊഫൈലിലുള്ള ഒരു പ്ലെയർ ഇല്ല. അതുകൊണ്ട് ഡ്രൂസ്ബറി ഹാൾ സ്റ്റാർട്ട് ചെയ്താൽ I wouldn't be surprised at all. പിന്നെ അവിടെ പാൽമർ, ഒരു സംശയവും വേണ്ട, Noni Madueke as a second string player. ഇനി അഥവാ നോണി മാഡുവയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പാൽമർ ആയിരിക്കണം ഡ്രൂസ്ബറി ഹാളിന്റെ പൊസിഷനിൽ കളിക്കാൻ പോകുന്നത്. ഫ്രണ്ടിൽ ജാക്സൺ, ബാക്കപ്പ് ആയിട്ട് you have Marc Guiu and പിന്നെ ഇപ്പുറത്ത് Mudryk, Sterling and Nkunku. Now ഇതിൽ നിന്ന് നമുക്ക് ആദ്യത്തെ ചോദ്യം നമുക്ക് ചോദിക്കാം, why not Victor Osimhen? ജാക്സനെ വിശ്വസിച്ച ഒരു സീസൺ നമുക്ക് ഓടിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ നമ്മൾ ഫാൻസ് എന്താ ആഗ്രഹിക്കുന്നു എന്നുള്ളതല്ല, ആസ് എ ബോർഡ് our clear ആണ്. അവർ ഇൻവെസ്റ്റ് ചെയ്തു ജാക്സണിൽ. ഫസ്റ്റ് സീസണിൽ റിട്ടേൺ നോക്കാൻ നേരത്തെ they are happy. One more season Jackson deserve ചെയ്യുന്നു എന്നുള്ളതാണ് ബോർഡ് ചിന്തിക്കുന്നത്. ഒരു കണക്കിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ that makes sense, even though അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ലെങ്കിലും. കാരണം ജാക്സന്റെ ഏറ്റവും വലിയ ക്രിറ്റിസിസം എനിക്കുള്ളത് ഡിസിഷൻ മേക്കിംഗ് ആണ്. ഡിസിഷൻ മേക്കിംഗും എക്സിക്യൂഷനും എന്നെ സംബന്ധിച്ച് average and below average. Jackson ഒരു സീസൺ കഴിഞ്ഞ് ഇംപ്രൂവ് ചെയ്യുവോ അറിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, എൻകുങ്കുവിനും കളിക്കാൻ പറ്റുന്ന ഒരു പൊസിഷനാണ് ആസ് എ സ്ട്രൈക്കർ. അപ്പോൾ ഓൾറെഡി എൻകുങ്കു അവൈലബിൾ ആയിരിക്കുന്ന സിറ്റുവേഷനിൽ വീണ്ടും നമ്മളൊരു സ്ട്രൈക്കറിൽ പോകുന്നതിൽ അർത്ഥമില്ല. പിന്നെ നമ്മൾ മാർക്ക് ഗുയിനെ നമ്മൾ സൈൻ ചെയ്തു. പുള്ളിക്കാരൻ എന്തായി മാറും എന്ന് നമുക്കറിയില്ല, പക്ഷെ he signed as a first team member. അപ്പൊ ഇത്രയും ഇരിക്കുന്നതിൽ നമ്മൾ വിക്ടർ ഓസിമന്റെ പുറകിൽ പോകുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഇതിലൊരു ചെറിയ കാവിയറ്റ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചെറിയ കണ്ടീഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓസിമൻ ചോദിക്കുന്ന സാലറി കുറച്ചാൽ ഒരു പക്ഷേ ചെൽസി ഇൻട്രസ്റ്റഡ് ആവും. And Chelsea is very clear in this transfer window. അന്യായമായ സാലറികൾ നമ്മൾ കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഒരാൾ വന്നിട്ട് 3,50,000 ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, 3 ലക്ഷം 2,50,000 ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒലീസെ നഷ്ടപ്പെട്ടത്. പോരാത്തത് നമുക്ക് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളും ഉണ്ടായിരുന്നില്ല.
ബയൺ മ്യൂണിക്കിലേക്ക് പോയി. എനിക്കത് വേറെ പ്രീമിയർ ലീഗിൽ ക്ലബിൽ പോകാത്തതുകൊണ്ട് എനിക്കത് വലിയ നഷ്ടമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ let's see how that turns out. പക്ഷെ ഓസിമനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സാലറി റിഡക്ഷൻ വരണം. അതേപോലെ തന്നെയാണ് നീക്കോ വില്യംസ്. നീക്കോ വില്യംസ് എത്ര സാലറി ചോദിക്കുന്നു, ആൻഡ് മൊത്തത്തിലുള്ള ട്രാൻസ്ഫർ, ഏജന്റ് ഫീസ്, സാലറി മൊത്തത്തിൽ നോക്കാൻ നേരത്ത് ചെൽസിയെ സംബന്ധിച്ച് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചെൽസി എന്റെ പുറകെ പോകില്ല. ട്രാൻസ്ഫർ ഫീസ് അല്ല ഇഷ്യൂ, സാലറിയാണ് ഇഷ്യൂ. കാരണം ആ ബാലൻസ്, ബുക്ക് ബാലൻസ് ചെയ്യണം. ഇപ്പൊ എങ്ങനെയെങ്കിലും സ്റ്റേർലിങ്ങിനെ തട്ടാൻ വേണ്ടി നോക്കുകയാണ്, നിവൃത്തിയില്ല. വെസ്റ്റ് ഹാം എന്തോ അന്വേഷിച്ചു വന്നു എന്നൊക്കെ പറയണു. അത്രത്തോളം സാലറി ഒന്നും ഈ ക്ലബ്ബുകൾ കൊടുക്കാൻ ചാൻസ് ഇല്ല. ആൻഡ് സ്റ്റേർലിംഗ് കടുംപിടുത്തം പിടിച്ചിരിക്കുകയാണ്, ഞാൻ ചെൽസിയിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യണമെന്നുള്ളത് ഫെയർ എനഫ്. അത് അങ്ങനെ ഒരു മെന്റാലിറ്റി ഉള്ളത് നല്ല കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ ഇനി ഈ സ്പോട്ടിൽ ഒരു പുതിയൊരു സൈനിങ് ഞാൻ കാണുന്നില്ല. അതാണ് ഞാൻ ഈ വീഡിയോന്റെ തുടക്കത്തിൽ ഞാൻ കാണുന്നത്. ഇനി ഇവിടെ എവിടെയാണ് നമുക്ക് പുതിയൊരു സൈനിങ് കൊണ്ടുവരാനുള്ളത്? ദിസാസിയുടെ പേര് ഞാൻ ഇട്ടിട്ടില്ല. ഇനി നമുക്ക് ഗാലഗറിന്റെ പേര് ഇട്ടിട്ടില്ല, കാസഡേ, പിന്നെ we have Santos. അപ്പൊ ഇത്രയും പ്ലേയേഴ്സ് ഓൾറെഡി അവൈലബിൾ ആയിരിക്കുന്ന സ്ഥിതി. പോരാത്തതിന് ആഞ്ചലോ ഗബ്രിയൽ, നമുക്ക് ലെഫ്റ്റ് ഫുട്ടഡ് ആയിട്ടുള്ള ഒരു വിങ്ങർ ഉണ്ട്. It's brilliant talented player. സ്ട്രാസ്ബർഗിലേക്ക് നമ്മൾ കഴിഞ്ഞ സീസണിൽ കൊടുത്തത്. He is also available. അപ്പൊ ഇത്രയും പ്ലേയേഴ്സ് അവൈലബിൾ ആയിരിക്കുന്ന സിറ്റുവേഷനിൽ ഇനി ഒരു സൈനിങ് ഞാൻ കാണുന്നില്ല. ഒരുപാട് സെയിൽസ് ആണ്. അമാൻഡോ ബ്രോയ പോവും, ഡേവിഡ് ഡാട്രോ ഫൊഫാന പോവും, സേസറെ കാസഡായന്റെ ഒരു തീരുമാനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു, ചാലബേനെ വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നു. ഗാലഗറിന്റെ ഫ്യൂച്ചർ is uncertain. നമ്മൾ കോൺട്രാക്ട് റിന്യൂവൽ ഓഫർ ചെയ്യാം, ചെയ്യാണ്ടിരിക്കാം. നേരെ മറിച്ച് ഗാലഗറിന് അതുപോലെ നല്ലൊരു ഓഫർ വന്നാൽ നമ്മൾ എന്റർടൈനും ചെയ്യാം. ഗാലഗർ പോകുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് വേറൊരു വിഷയം മാറും. അപ്പൊ ഇനി ഈ ഒരു സ്പോട്ടിൽ പുതിയൊരു പ്ലെയറിനെ ഞാൻ കാണുന്നില്ല. ഒരുപാട് സെയിൽസ് ഞാൻ കാണുന്നു. ഇനി അഥവാ ഒരു പ്ലെയർ വരണമെന്നുണ്ടെങ്കിൽ തന്നെ ആ പ്ലെയറിന്റെ സാലറി ഡിമാൻഡ് കുറവായിരിക്കണം. അങ്ങനെ സാലറി ഡിമാൻഡ് കുറച്ച് വരാനായിട്ടുള്ള പ്ലെയർ അല്ല നിക്കോ വില്യംസും വിക്ടർ ഓസിമനും. കാരണം പ്രൈമിൽ നിൽക്കുന്ന അല്ലെങ്കിൽ പ്രൈമിലേക്ക് പോകുന്ന രണ്ട് പ്ലെയേഴ്സ് എന്തിന് സാലറി കുറച്ച് വേറൊരു ക്ലബിലേക്ക്, ഏതൊരു ക്ലബിലേക്ക് മാറണം എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. Unless until you are Lukaku. പക്ഷെ ലുക്കാക്കു സാലറി കുറച്ചിട്ട് പോലും നല്ല സാലറി തന്നെയാണ് ലുക്കാക്കുവിനുള്ളത്. അപ്പോ അത് വലിയൊരു ചോദ്യമാണ്. ഇനി പോരാത്തിന് ലുക്കാക്കുവിനെ വിൽക്കണം, കെപ്പനെ വിൽക്കണം, മലങ്സാർ ഉണ്ട്. അപ്പൊ ഒരുപാട് ഔട്ട് ഗോയിങ്സ് ഉണ്ട് ഇപ്പൊ ചെൽസിയിൽ ഈ season to clear off that team forever, to have a very very short team. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥിതിയിൽ I don't see a new player signing. ഒരു പക്ഷേ ആസ് എ ചെൽസി ഫാൻ നമ്മളിപ്പോ ഇനി അക്സെപ്റ്റ് ചെയ്യണം, this is our team going forward. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരു വിശ്വാസത്തിന്റെ ബലത്തിൽ മെറസ്ക എന്താണ് കൊണ്ടുവരുന്നത്, minimum is top 4, top 3 ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. But top 4 is the minimum, least, lowest expectations in this coming season. That's it. എനിക്കിത് പറയണമെന്ന് തോന്നി. ഇനി വേറെ ഏതെങ്കിലും റൂമേഴ്സ് കേൾക്കുകയാണെങ്കിൽ അത് വെറും റൂമേഴ്സ് മാത്രമായിട്ട് തന്നെ കരുതിയാൽ മതി, അൺലെസ് ആൻഡ് അൺടിൽ ഓൺസ്റ്റീനോ ഫെബ്രിസിയോ റൊമാനോ സോളിഡ് ആയിട്ട് പറയാനുണ്ടെങ്കിൽ. പക്ഷേ lot of sales news, outgoing news സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതായിരിക്കും. തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. Thank you so much watching. Signing off SK from Chelseakaaran.